ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു പഴം കാണിക്കാനാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കാര്യമില്ല. അതെന്ന് വെച്ചാൽ Uttarakhand ഇൽ എല്ലാവരും പഴുപ്പിച്ചൊക്കെ കഴിക്കും കേട്ടോ. അത് കുറേ ഞങ്ങൾക്ക് കിട്ടി. എണ്ണ ഒരാൾ കൊടുത്താണ്. അപ്പോൾ ഇവിടെ തന്നെയുള്ള നമ്മുടെ ഈ Uttarakhand ഇലെ ഞങ്ങൾ ചേട്ടൻ ജോലി ചെയ്യുന്നിടത്തുനിന്ന് ഒരാൾ കൊടുത്താണ്. അപ്പോൾ ആ പഴം ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. നല്ല ഏറ്റവും വലിയ പഴം ഞാൻ കാണിച്ചു തരാവേ. എന്നാ ഇത് കണ്ടോ, ഇത് നോക്കി എന്തോ വലിയ പഴമാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കരിക്ക പോലത്തെ പഴമാണ് കേട്ടോ. അത് പഴുപ്പിച്ചതാണേ. എന്താ നല്ല രസമല്ലേ കാണാൻ? നല്ല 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 മധുരമുള്ളതാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ കഴിച്ചു നോക്കിയില്ല. അപ്പൊ ഇത് കണ്ടോ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇവിടുത്തെ മുട്ടൻ പഴം. നമ്മുടെ കരിക്ക കൂട്ടിരിക്കും, പക്ഷേ ഇതല്ല, ഇത് ഇവിടുത്തെ ദേശി പഴം എന്നാണ് പറയുന്നത്. ഇവിടെ ഇതാണ് കിട്ടുന്നത്. സാധാരണ ഇവിടെ നമ്മുടെ പച്ചച്ചുങ്ക് എന്നൊക്കെ പറയത്തില്ലേ, എന്താണ് പറയുന്ന പേര്, റോബസ്റ്റ. റോബസ്റ്റ പഴമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഇത് നമ്മുടെ Uttarakhand ഇലെ തന്നെ ദേശി, അതായത് നാട്ടുപഴം എന്ന് പറയും, അതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത് പൊളിക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ ഈ ഏത്തപ്പഴമില്ലേ അതുപോലെ തന്നെ സെയിം കളറും എല്ലാം അതുപോലെ തന്നെ. പക്ഷെ രുചി ഒരിക്കലും അതേപോലല്ല കേട്ടോ, വേറൊരു ടേസ്റ്റാണ്. പക്ഷെ നല്ല മധുരമൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല കറക്റ്റ് നമ്മുടെ ദേ നോക്കി ആ കളർ കണ്ടോ, ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് തന്നെയല്ലേ. ഇങ്ങനെയാണ്. ഇതാണ് ഇവിടുത്തെ ദേശീ പഴം എന്ന് പറയുന്നത്, നാട്ടുപഴം അതാണ്.
അമ്മ കഴിച്ച് കാണിക്കുക പഴം എങ്ങനെ ഉണ്ടെന്നേ.
ഇപ്പൊ ടൈം പാസ്സാക്കാം. ഈ പറഞ്ഞ ഞാൻ എവിടെ തിന്നില്ല, എന്നെ ഇവിടെ കേട്ട് സൂപ്പറാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇനി നമുക്ക് നമ്മുടെ ലിച്ചിയെക്കുറിച്ചൊന്ന് കണ്ടാൽ, ഇത് ഞാൻ ആദ്യം എടുത്ത വീഡിയോ ആയിരുന്നു. ലിച്ചി പൂത്ത് കായ്ച്ച സമയത്ത് എടുത്തതായിരുന്നത്. തീരെ ചെറുതാണ് കേട്ടോ, ഇത് കായ്ച്ചതേ ഉള്ളൂ. ഇത് പൂവൊക്കെ പൊഴിഞ്ഞു പോയി നന്നായിട്ട് കായ്ച്ച സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ ഉണ്ടായിരുന്നു, എല്ലാ സൈഡിലും ഒരു കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ താമസമില്ലാത്ത അവിടെ കുറേ മാമ്പഴമുണ്ട്, പിന്നെന്താ പറയുക ലിച്ചിയുണ്ട്, അങ്ങനെ മാതള നാരങ്ങയുണ്ട്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവർ വരത്തില്ല എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു കേട്ടോ. ഇത് രണ്ടാം സ്റ്റേജിലെടുത്താണ്, കുറച്ചുകൂടെ വലുതായ. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുക്കും ആ ഒരു സമയം എത്തിയായിരുന്നു കേട്ടോ. അന്നേരമുള്ള വീഡിയോയാണ്. അപ്പോൾ ഇച്ചിരി ഒന്ന് വലുതാവും, കുറച്ചുകൂടെ വലുപ്പം വെക്കും അതിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക വേഴാമ്പലിനെ പോലെ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു, മഴ കാത്തിരിക്കുന്ന പോലെ. അങ്ങനെ ഇരുന്നിരുന്ന് അവസാനം ഞങ്ങൾക്ക് കിട്ടിയോന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പോൾ ഇത് രണ്ടതാ പഴുത്ത് താഴെ ഉള്ളതെല്ലാം അതിൻ്റെ ഓർഡർ വന്ന ആ സമയത്തേക്ക് അവരെല്ലാം അത് പറിച്ചെടുത്തു. ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല. ഇനിയിപ്പോൾ മാർക്കറ്റിൽ വരുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് മേടിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ അവരവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പെട്ടെന്ന് പോയി കട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ലിച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിച്ചി എന്ന് പറയുന്ന ഫ്രൂട്ട്. ഇത് നമ്മുടെ റംബൂട്ടാൻ്റെ കൂട്ട് തന്നെയാണ്. റംബൂട്ടാനെക്കാട്ടും നല്ല മധുരമാണ്. പക്ഷേ എങ്കിൽ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇളകി വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.